എന്തുകൊണ്ട് അവരെന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടോ? അതൊരു പക്ഷെ നിങ്ങളുടെ പങ്കാളിയായിരിക്കാം, നിങ്ങളുടെ കുടുംബമായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. നിങ്ങളെ മനസ്സിലാക്കണം എന്ന് ആഗ്രഹിച്ച് നിങ്ങൾ കൂടുതൽ അതിനു വേണ്ടി ശ്രമിക്കും തോറും കൂടുതൽ മോശമായ രീതിയിൽ നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങൾ പങ്കുവെക്കാൻ ശ്രമിക്കുന്നു, സ്വയം വിശദീകരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ എങ്ങനെയോ നിങ്ങളുടെ ഉദ്ദേശം നടക്കുന്നില്ല. പകരം നിങ്ങൾക്ക് നിരാശയും ഏകാന്തതയും അനുഭവപ്പെടുന്നു. ബന്ധങ്ങളിൽ വലിയ വില്ലനായിട്ട് വരുന്ന ഒന്നാണ് തെറ്റിദ്ധാരണ. ഇതിന്റെ കാരണം എന്തെന്നാൽ പലപ്പോഴും മറ്റുള്ളവർ നമ്മുടെ മനസ്സ് വായിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാല്, നിങ്ങൾ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് വരുന്നു. നിങ്ങളുടെ പങ്കാളി നിങ്ങളിത് പറയാതെ തന്നെ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിന്റെ വ്യത്യാസവും ഒരു പരിധിവരെ ഇതിന് കാരണമാണ്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു എമ്പതി, നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നൊരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ പങ്കാളി ലോജിക്കലായിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന് ഒരുപാട് പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പരിഹാരമാവില്ല വേണ്ടത്, പകരം നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നൊരു ഫീൽ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല എന്ന് അടിച്ചാക്ഷേപിക്കുന്ന സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക. കാരണം അത്തരമൊരു സംസാരം ദേഷ്യം എന്ന വികാരത്തിൽ നിന്നാണ് വരുന്നത്. ഒരു പക്ഷേ ഈ ദേഷ്യം വന്നിരിക്കുന്നത് അകത്ത് സങ്കടമായിരിക്കും. പക്ഷെ ഒരിക്കലും സങ്കടം പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ ദേഷ്യം എന്ന വികാരത്തിൽ നിന്നാണ് ആ ഒരു സംസാരം പുറത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകുന്നു. പകരം എന്താണോ നിങ്ങളുടെ ഫീലിംഗ്, സങ്കടമാണെങ്കിൽ ആ സങ്കടാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ളതെന്നെ വേദനിപ്പിക്കുന്നു എന്ന രീതിയിൽ നിങ്ങളുടെ സംസാരം ഒന്ന് മാറ്റിപ്പിടിക്കുക. സങ്കടം സങ്കടമായിട്ട് തന്നെയാണ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ ഫലവത്താണ്. ആ സങ്കടത്തെ സങ്കടമായി കാണിക്കാതെ അത് ദേഷ്യമായി പ്രകടിപ്പിക്കുമ്പോഴാണ് അത് കൂടുതൽ സംഘട്ടനങ്ങളിലേക്ക് പോകുന്നത്.